ഹായ്, അച്ചാൻസ്മെൻറ്റ് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരുപാട് സാധാ എന്ന് വെച്ചാൽ നേരത്തെ വന്നിട്ട് ഉച്ച കഴിഞ്ഞിട്ട് 2 മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പോകുന്നു. നേരത്തെ ഇച്ചിരി തീറ്റി ഇടാം, വൈകിട്ട് മഴ വല്ലതും ആണല്ലോ. കുറച്ച് നേരത്തെ ഇറക്കിയാൽ നമ്മുടെ കളം പിന്നെ ഇച്ചിരി ചപ്പുമൊക്കെ കാടുമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഓരോ ദിവസം കുറച്ച് കുറച്ച് പറിച്ച് മാറ്റും കേട്ടോ. അതിന് പിന്നെ ഇലയും കാടുമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ പരിപാടിയൊക്കെ തുടങ്ങട്ടെ കേട്ടോ. കുറച്ച് തീറ്റി ഇടണം, ഇച്ചിരി വെള്ളം. നമ്മൾ മീനെ പിടിച്ചിടണമെങ്കിൽ ജീവനോടിടാം. നമ്മുടെ വജ്രായുധം എടുക്കണം കേട്ടോ. നമ്മുടെ കയ്യിൽ S400. അതെ, അവനെ സത്യം പറഞ്ഞാൽ അവന് അവശ നിലയില്ല. മീനെ പിടിച്ച് പിടിച്ച് വയ്യാതെ മൊത്തം പാച്ച് കുറക്കാണ്. എല്ലാം ടേപ്പ് പൊട്ടിച്ചൊരു പരുവാക്കി വെച്ചേക്കും. ഇനി പുതിയ ഒരെണ്ണം എടുക്കണം. അവനെക്കൊണ്ട് ഒരു നല്ലൊരു എമൗണ്ടിൻ്റെ 10-15,000 രൂപയ്ക്ക് അടുത്തുള്ള മീൻ പിടിച്ചിട്ടുണ്ട് ഇവരെ കൊണ്ട് ഇത്രയും നാളിനിടെ. അതിനെ കുറച്ചാളോട് ഉപയോഗിക്കാം. ഞാൻ പറഞ്ഞപ്പോൾ 10,000 എന്ന് പറഞ്ഞപ്പോൾ ചിലപ്പോൾ ആ പിന്നേന്നൊക്കെ വിചാരിക്കും കേട്ടോ. നമ്മുടെ പഴയ വീഡിയോ നോക്കിയാൽ മതി, ഇഷ്ടം പോലെ ചെമ്പല്ലിയൊക്കെ പിടിക്കുന്നത്. ചെമ്പല്ലിയൊക്കെ നമ്മൾ കൊടുക്കുന്ന 500 600 രൂപയ്ക്കാണ് കിലോ. ഇഷ്ടംപോലെ ചെമ്പല്ലി പിടിച്ച് കൊടുത്തിട്ടുണ്ട് ഈ റോഡ് കൊണ്ട്. ആ ആ വരും. വണ്ടി വന്നോ?
മുണ്ടങ്ങാവ് കെട്ടിക്കഴിഞ്ഞപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു വരണ്ട.
ആ ആ അതാ കൊച്ചൻ അവനിവിടെ പറഞ്ഞു പറഞ്ഞ അപ്പച്ചൻ വന്നത് ആക്കോലും വേണ്ടി. അവനെ ചെറുക്കൻ എന്നോട് പറഞ്ഞു പറഞ്ഞ ബഹളമാണ്. അപ്പോൾ ഞാൻ അവനെ കൊണ്ടുവന്നിട്ടില്ല. അപ്പം അപ്പച്ചനെ കണ്ട അപ്പച്ചൻ്റെ പുറകെ എനിക്ക് പോയി. അവനിവിടെ കൊണ്ട് നിർത്താൻ പറ്റത്തില്ല, അതാ പ്രശ്നം. ഇവിടെ അതിനുള്ള സൗകര്യമില്ല. നമ്മുടെ കണ്ണ് തെറ്റിയ ചില വെള്ളത്തിൽ പോകും. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലോ, ഒരു വലിയ തെങ്ങ് താന്നു, അതുപോലെ വലിയ കുഴിയായി അതിനകത്ത്. അപ്പം അറിയാതെ വല്ല അതിനകത്ത് പോയാലേ, നമ്മുടെ പഴയ സ്ഥലത്ത് പോകുന്ന പോലെയല്ല. അവിടെയാണെങ്കിൽ നമുക്ക് നോക്കാൻ സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഇതിനകത്ത് ഒരാൾക്ക് നിന്ന് ചൂണ്ടിടാൻ കഷ്ടിച്ച് ഒരാൾക്ക് നിൽക്കാനേ പറ്റത്തുള്ളൂ. അപ്പം നമ്മുടെ തീറ്റ കുറച്ച് ഇട്ട് നോക്കണം. ആദ്യം ഒന്ന് കൂക്കണം.
കുറച്ചിട്ട് കുതുക്കാൻ വെച്ചാൽ കഴിഞ്ഞ് കുതിർത്തിട്ട് ഇടാൻ പറ്റില്ല, അല്ലെ ഒലിച്ചെല്ലാം അങ്ങ് പോകും. ചെറിയ ഒഴുക്കുണ്ട്. നോക്കട്ടെ, എല്ലാം തുടങ്ങട്ടെ കേട്ടോ. മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. പിന്നെ നമ്മൾ ആദ്യം ഏറിയുകൊണ്ട് അങ്ങ് എറിഞ്ഞിടേ. അപ്പോൾ അതിർത്തി ഭയങ്കര സംഘർഷം നടക്കുക, അടി പിടി ബഹളവും ബോംബിടിയിലൊക്കെ നടക്കുക. പിന്നെ പാകിസ്ഥാൻ്റെ കാര്യം പറഞ്ഞാൽ അവർക്ക് ഒന്നാമത് തലയ്ക്ക് ശരിയില്ലാത്ത ആൾക്കാർ, അവരുടെ ചിന്താഗതി എന്താണെന്ന് അവർക്കും അറിയത്തില്ല. അവരെ കൊണ്ട് അവരുടെ നാട്ടുകാർക്കും പ്രയോജനമില്ല, അവർക്കും പ്രയോജനമില്ല. അവർക്ക് ജനങ്ങളെന്നോ ആരെന്നോ അവർക്ക് ചിന്തയില്ല. അവരുടെ തലമണ്ടയിരിക്കുന്ന ഒരു ലക്ഷ്യമുള്ളൂ, നമ്മളെ നശിപ്പിക്കുക. ഇന്ത്യ എങ്ങനെയും തകർക്കണമെന്നുള്ള ചിന്ത മാത്രമേ അവർക്കുള്ളൂ. അല്ല അവർ രക്ഷപ്പെടണമെന്നോ ജീവിക്കണമെന്നോ അവർക്ക് ആഗ്രഹമില്ല. നമ്മൾ പക്ഷേ അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ ജനം രക്ഷപ്പെടണം, മറ്റുള്ളവർക്ക് പരമാവധി ദ്രോഹം ചെയ്യാതിരിക്കാൻ നമ്മൾ നോക്കുന്നത്. പിന്നെ ഒരു രക്ഷയില്ലാതെ എന്ത് ചെയ്യും? ഇപ്പം രാത്രിയിലൊക്കെ കുത്തിയിരുന്ന് കാണുമായിരുന്നു യുദ്ധത്തിൻ്റെയൊക്കെ. ഇനിയിപ്പോൾ പേടിയാണ്, ചിലപ്പോൾ എപ്പോഴാണ് അവർക്ക് വട്ടന്മാരെടുത്ത് ബോംബെടുത്ത് എറിയുമെന്ന് അറിയത്തില്ലല്ലോ. അണുബോംബ് പോലെ എടുത്ത് ഇട്ടാലോ. അത് ഞാൻ പറയാതെ നമ്മുടെ ദേശസ്നേഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇപ്പം പല ജാതിപ്പെട്ട ആൾക്കാരായാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ഒരു 20% എല്ലാ ജാതിയിലും, ക്രിസ്ത്യാനിയിലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, മുസ്ലിമിലും ഉണ്ട്, ബാക്കിയുള്ളതിനകത്തെല്ലാം ഉണ്ട്. 20% കള്ളന്മാരും കൊള്ളക്കാരും ദേശസ്നേഹം ഇല്ലാത്തവരും മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നവരൊക്കെ കാണും. അവരെ വെച്ചിട്ട് ബാക്കിയുള്ള ജനങ്ങളെ നമ്മൾ ഇത് ചെയ്യേണ്ട കാര്യമില്ല. ദേശസ്നേഹമുള്ള എല്ലാവരും ഉണ്ട്, ക്രിസ്ത്യാനിസിലുണ്ട്, മുസ്ലിമിലും ഉണ്ട്, ഹിന്ദുവിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കും. കാരണം ഇപ്പോഴും ഞാൻ പറയുന്നത് ഒരു 80% ആൾക്കാർ ഇപ്പോഴും ഒരു അത്യാവശ്യം നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞാൽ പണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പോയ പോലെ പോകാൻ റെഡിയാണ്. നമ്മളും റെഡിയാണ്, തോക്കും ഒന്നുമില്ല. ഇതുപോലെ സാധനം എടുത്തോണ്ട് ഇറങ്ങാൻ നമ്മളും റെഡിയാണ്. ഇപ്പോഴേ റെഡിയാണ്, വിളിച്ചാൽ നമ്മൾ പോകും, എവിടെ വേണേലും പോവാം. നമ്മുടെ രാജ്യത്തിന് വേണ്ടി ചാകാൻ നമ്മൾ തയ്യാറാണ്. അതുപോലുള്ള ഒത്തിരി പേരുണ്ട്, പുതിയ തലമുറയിലുമുണ്ട്, പഴയ തലമുറയിലുമുണ്ട്. അതാ നമ്മുടെ രാജ്യസ്നേഹം. പക്ഷെ അവർക്ക് അങ്ങനൊന്നുമില്ല, അവർക്ക് മറ്റുള്ളവരെ കൊല്ലണമെന്നേ മതി. എന്തായാലും ദോഷമായിട്ടൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പം അവന്മാർ തലയ്ക്ക് വെളിയില്ലാത്തവന്മാരെ എന്തെങ്കിലും അണുബോംബോ എന്തെങ്കിലും കുന്തെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് വീണാൽ അങ്ങോട്ട് വീഴും. പിന്നെ അവരുടെ സൈഡിൽ 4 രാജ്യങ്ങൾ വേറെ വരും, നമ്മുടെ സൈഡിൽ വേറെ കുറച്ച് പേര് വരും. അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബിട്ട് അവസാനം തീയും പുകയും മാത്രമേ കാണത്തുള്ളൂ. അതിന് നല്ലതൊന്നും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമ്മുടെ പട്ടാളക്കാരുടെ കാര്യം കേട്ടോ, അവരവിടെ കിടന്ന് എരുതി തിന്നുക. അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എല്ലാവരും. നമ്മുടെ പട്ടാളക്കാർക്ക് ശക്തി കൊടുക്കാൻ വേണ്ടി. അതിനകത്ത് ജാതിയും മതമൊന്നും നോക്കണ്ട, നമ്മുടെ രാജ്യം ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ. കാരണം നമ്മുടെ രാജ്യം ഈ രീതി നല്ല രീതിയിൽ പോകുന്നതുകൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യമായിട്ട് ഇപ്പോൾ ഞാനായാലും ഇവിടെ വന്ന് ചൂണ്ടയിടാനും നമ്മൾ സ്വാതന്ത്ര്യമായിട്ട് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യം നല്ല രീതിയിൽ പോകുന്നതുകൊണ്ടാണ്. അല്ല അവരുടെ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ തോക്കും പിടിച്ചുകൊണ്ട് പോകേണ്ടി വരും. വല്ലവരും കൊല്ലാനും തിന്നാനും ബോംബും വെച്ച് അരക്ക് ബോംബ് വെച്ച് കെട്ടി പൊട്ടിത്തെറിക്കാൻ നടക്കണ്ടേ? ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യം ഇല്ലെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. തെറ്റും കുറ്റങ്ങളും ചെയ്യുന്നവർക്കുള്ള ആ ബുദ്ധിമുട്ട്.
എന്താ പറയുക, എന്തെങ്കിലും കള്ളത്തരം ഉടായ്പ കാണിക്കുന്നവർക്ക് മാത്രമുള്ള പ്രശ്നം, നേരെ നടക്കുന്നവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഈ രാജ്യത്ത് ജീവിക്കാൻ. ചില പ്രശ്നങ്ങളൊക്കെ വരും, അതൊക്കെ തരണം ചെയ്യാനുള്ള വഴികളുമുണ്ട്. എന്തെങ്കിലുമൊക്കെ തിരിമറി കാണിക്കാൻ പറ്റാത്തവർ മാത്രമേ ഉള്ളൂ പരാതി പറയുന്നത്. അപ്പോൾ ഓക്കെ, വെറുതെ പറഞ്ഞ് സമയം കളയുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഉണ്ട എടുത്ത് അങ്ങോട്ട് എറിയട്ടെ, അവിടെ ചെന്ന് പോട്ടോ. ആ വരുവാ, വാ പോയി കൂരാളെ പിടിച്ചോണ്ട്. ഓക്കെ, മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. വേണ്ടടുത്ത് ഇനി മേലെ കൊണ്ടുവരത്തില്ലെന്ന് പറഞ്ഞു. ഇവിടെ വല്യപ്പനുമായിട്ട് അവിടെ വീട്ടിൽ വലിയ അടിയും ബഹളമൊക്കെ ഉണ്ടാക്കി വന്ന് അവിടെ ഇരി, അവിടെ ഇരി. കരച്ചിൽ കരഞ്ഞ് കണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്. കരഞ്ഞ് കൂവി വിളിച്ചു കൂവി നാട്ടുകാരെ എല്ലാം ഇളക്കി ബഹളം ഉണ്ടാക്കി വന്നേക്കുവാ. പക്ഷെ എന്തോ ചെയ്യാനാന്ന്. ഇപ്പോഴാ വെയിലൊക്കെ ഒന്ന് മാറി കേട്ടോ. ഇതുവരെ കൊത്തൊന്നും ഇല്ലായിരുന്നു, അത് വേറെ കാര്യം. ഇട്ട് തന്നെ ജബലിയൊക്കെ അടുത്തൊന്ന് നോക്കാം. അവിടെ നിന്ന് അനങ്ങല്ല, അവിടെ ഇരുന്നോണം കേട്ടോ. അനങ്ങി അന്നേരം കൊണ്ടുപോക്കണം കേട്ടോ. ഞാൻ ഉണ്ടോ ഉടക്കി അത്രയും ലോങ് പോയാ ചീങ്കയിലങ്ങനെ ഉടക്കാം.
ഓ,
ചീങ്ക വല്ല ഉടക്ക വന്നോ?
ഇതെല്ലാം കൊത്തു കൊത്തി
ഞാൻ ആഴ്ച വാളയാണ്.
ഒരു പിടി ഒറ്റപ്പിടി പിടിച്ചു. അതല്ലേ ഞാൻ വലിച്ചേ. കിഴക്ക് പടിഞ്ഞാട്ട് മാറ്റി എറിയാമെങ്കിൽ ചിലപ്പം ഇതല്ലേ
ആ തീറ്റി കൊണ്ട് പോയി.
അനുസരിച്ച് നൂല് കിടക്കുന്നേ.
ആ ഞാൻ അങ്ങോട്ട് കയറത്തില്ല, ഇറങ്ങി. എവിടെ ഒരുത്തൻ ചൂണ്ട അങ്ങോട്ട് പോകുന്നുണ്ട്.
ഒരു വീട്ടിലൂടെ ഇറങ്ങിയേക്കാം അല്ലേ?
കയറി ധൈര്യമായിട്ട്. എപ്പോഴാണെന്ന് അറിയത്തില്ല, ഒരെണ്ണം കയറി പിടിച്ചാലോ. ഇതിവിടെ കൊണ്ടുപോകാം. മഴ പെയ്യായിരുന്നു, നല്ല വെയിലുണ്ട്.
അല്ല, വായിച്ച് കഴിഞ്ഞിട്ട് അറിയാല്ലേ?
ആ ആവശ്യമുണ്ട്, ചിലപ്പം കൊണ്ടുപോകാം.
വായിച്ച് കഴിഞ്ഞിട്ട് പടിഞ്ഞാട്ട് മാറ്റി എറിഞ്ഞു നോക്കാം.
അല്ല അതിലാണ് ഞാൻ ഉടക്കിയാൽ പിന്നെ ചൂണ്ടയും.
പിന്നെ അതിന്
എന്താ ഉടത്ത് തൂളിയ
അല്ല കേട്ടോ, ചെമ്പല്ലിയാ
ഒന്നുമില്ല, അതേ കൊണ്ട് കുരുക്കി.
ഇതൊക്കെ വലിച്ചെടുക്കും.
അയ്യോ, ഇതിന് മുന്നേ കമ്പിനടി വിഴുങ്ങി നിൽക്കിയതല്ല, ഇത് വിഴുങ്ങിക്കൊണ്ട് കറങ്ങാം ധൈര്യമായിട്ട്.
അത്രയും പോകത്തില്ല, പക്ഷെ മേളോട്ടം കയറാവും.
ചൂണ്ട അങ്ങ് പോയി.
ആ, നമ്മുടെ നല്ലൊരു വാള വന്നടിച്ചു കഴിഞ്ഞാൽ
നല്ലൊരു വാള അടിച്ചിരുന്നില്ലേ? എനിക്ക് നല്ലൊരു ചെമ്പല്ലി അടിച്ച്. മടാ പിടിയടാ, വലിയ തരണം പിടിയടാ. ഞാൻ ഡൂപ്പേടോന്ന് തിന്നുന്നുണ്ട് ശരിക്കും. ഓ, കള്ളക്കൊത്ത് കൊത്ത്.
വെള്ളക്കൂത്ത് കുത്തുന്നു.
ഞാൻ വിഴുങ്ങാൻ പറ്റാതെ ഞാൻ ചൂണ്ട് അങ്ങ് വിഴുങ്ങും അങ്ങ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചൊട്ടിച്ചിങ്ങ് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കി, നടക്കുന്നില്ല. അതൊക്കെ ഉണ്ടോ? അതാരാ?
തീറ്റി കൂടുതലിട്ടെങ്കിലേ
ആ വലിയ തീറ്റ ഇടുമ്പോഴേ വലിയ മീൻ പിടിക്കത്തുള്ളൂ. പിന്നെ തന്നെ ഉണ്ടല്ലോ, നമ്മൾ ചെറിയ തീറ്റ ഇടുമ്പോൾ പരലൊക്കെ കൊത്തുന്നത്.
അത് കൊത്തി ഉള്ളതും കൂടെ അങ്ങ് പോകും.
ആ ഉള്ള തീറ്റയും കൊണ്ട് അത് പോകും. ഒരു വാളയ്ക്കൊക്കെ അങ്ങ് പിടിക്കരുതില്ലേ?
പിന്നെ അല്ലേ, കിട്ടുവാണെങ്കിൽ നമ്മുടെ നാടൻ വാള കിട്ടും.
എന്തോ ഇങ്ങനെ കിടക്കുന്നത്. നല്ല നാടൻ വാള ഒരു 10 കിലോ. എന്നാൽ ഒരാഴ്ച പണിക്ക് പോകും.
രണ്ടാമത്തെ ദിവസം തീരും. ആരെടുക്കാൻ?
വാളയോ? വാളമാളയൊക്കെ ഇട്ട് എടുക്കാനാണ്. ഷാപ്പിൽ കൊടുത്തവരെടുക്കത്തി.
അപ്പം വിനോദിനോട് പറഞ്ഞായിരുന്നു.
ഷാപ്പിൽ കൊടുത്തെടുക്കും. ആര് പറഞ്ഞു വാള കണ്ട കൊണ്ടുവരാൻ പറഞ്ഞു. നാടൻ വാള കണ്ട കൊണ്ടുവരുന്നു. ആ തീറ്റ കൊത്തുന്നുണ്ട്. ഇട്ട തീറ്റ മുകളിലെല്ലാം ഉരുണ്ടു പോകുന്നതിന്. ചെമ്പല്ലിയൊക്കെ എന്ത് ചെയ്യാൻ, ഒത്തിരി നാളായി കണ്ടിട്ട്. വലിയ വലുതായി കാണും.
പിന്നെ ഇതിപ്പോൾ ഈയിടെ അങ്ങോട്ട് ജനിച്ചതാന്ന് തോന്നുന്നല്ലേ?
അതിപ്പം കിട്ടി ഈയിടെ എനിക്ക് പാവം അവനെ ഞാൻ വെറുതെ വിട്ടാ പൊക്കോട്ടെ. മോണ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞതേ ഉള്ളൂ.
ഇതൊന്നും പിടിക്കും.
ആ മൂലയൊക്കെ പോയ പോലെ പിടിച്ചല്ലേ
ഇത്തവ നേരത്തില്ലേ, ഏതാണ്ടുണ്ട്.
ഏട്ടായിരിക്കും. ഓ, നീറെല്ലാം കൂടെ അങ്ങ് കീറു വന്നു.
വലയല്ലേ തീറ്റി കിടക്കില്ല.
ആ നല്ല പൊളപ്പനേട്ടെ. ഓളോ അയ്യാ, തലയ്ക്കങ്ങോട്ട് പിടി.
അവൻ നിൽക്കണ്ടേ നിലത്തൊന്നും.
ആ അല്ല ഏട്ടെ, സമയമായി. സന്ധ്യ ആകാറാകുമ്പോഴാ സെറ്റായി വരുന്നത്.
ഇതിനകത്തോട്ട് ഇട്ടേക്കട്ടെ.
ആ അതിനകത്ത് കിട്ടും പിന്നെ അടുത്ത്.
മറ്റവരെ പ്രശ്നം ഉണ്ടാക്കും.
ഓ ഇല്ല,
ഇവർക്ക് എവിടെ നിന്ന് കിട്ടുന്നത് ഇത്തിരി പാട്ടുകൾ അല്ലേ?
പുതിയ പുതിയ പാട്ടുകളല്ലേ. രണ്ട് കൊത്ത് കൊത്തിയിട്ട് അവനെ കൊത്തുന്നുണ്ട്. തീറ്റിയിട്ടപ്പോഴത്തേക്കിന് എല്ലാവരും മണം പിടിച്ചേ.
ഓ ഉടക്കി
തുടക്കി
ചെറുതായിരിക്കും. അതൊക്കെ കഴിക്കട്ടെ, എല്ലാവരും വയറ് നിറച്ച് കഴിക്കട്ടെ.
മറ്റേ വലുത് വല്ലതും വന്ന് കഴിക്കുവാണെങ്കിൽ പിന്നെ നമുക്ക് പറയാൻ
വലുത് എന്തെങ്കിലും കയറിയാൽ അപ്പോൾ എല്ലായിടത്തും നമ്മൾ തീറ്റയിട്ട് കൊടുത്തിട്ടുള്ള അങ്ങോട്ട് എന്തെങ്കിലും കൊടുത്തിട്ട് അവരെ പിടിക്കുന്നു. ഇത് കുറച്ച് കഴിഞ്ഞിടാം.
നിങ്ങളെന്തെങ്കിലും കൊടുത്തിട്ടൊക്കെ മതി. പക്ഷേ
അല്ലേ വേറെ രക്ഷയില്ല. ഇനിയിപ്പോൾ മഴ ഒഴുക്കുമില്ല. ഇനിയിപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
മാറുമെന്ന് ഇനിയിപ്പോൾ ചിലപ്പോൾ അറിയാം.
ഓ ഇനി മാറാമല്ല, അവർ കേന്ദ്രത്തിൽ നിന്ന് പറഞ്ഞേക്കുന്നല്ലേ 15-ാം തീയതി കഴിയുമ്പോൾ വെള്ളം തകർക്കും.
അല്ല, ചിലപ്പോൾ അറിയത്തില്ല.
ചെറുതാണ്, അല്ല കുഴപ്പമില്ല.
ഇപ്പല്ലേ
തൃപ്പല്ലിയ ചൂണ്ട അങ്ങ് വിഴുങ്ങി. ഓ ചൂണ്ട ഇനി എടുക്കണേ ഒരു പൈസ.
മറ്റേ കമ്പി ഉണ്ടാക്കണം ഉടക്കുള്ളേ. അതൊക്കെ.
ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ പരിപാടി. ഞാൻ ഭയങ്കര കലക്കല, എന്നാലും അറിയാം. എന്നാലും നോക്കുക, ചുമ്മാ വന്നിരിക്കുക, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അത് നോക്കിയാ ഒന്നുമില്ല, നമുക്ക് നല്ല രണ്ട് ചെമ്പല്ലിയെ കിട്ടിയിട്ടുണ്ട്. ഒരു ഏട്ട മറ്റേ ചേട്ടനെ കിട്ടിയ അതേ ഉള്ളൂ. വെള്ളം ഭയങ്കര കലക്കല. നമ്മൾ പഴമൊക്കെ കോർത്തിട്ടു കുടലിട്ടു ഇതൊന്നും അനക്കമില്ല. വെള്ളം ഭയങ്കര അടിയൊഴുക്കാണ്. അപ്പോൾ ഇന്നത്തെ സമ്പാദ്യം ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ ഓക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Okay, bye.